കോഴി ഒരു രണ്ടെണ്ണം, ഒരു മൂന്ന് കിലോ അടുപ്പിച്ച്. ബീഫ് ഒരു രണ്ട് കിലോ വാങ്ങുക. കുറച്ച് ഫ്രൈ ചെയ്യുക, കുറച്ച് സ്റ്റൂ ഉണ്ടാക്കുക.
എന്ത് ഡയറി എഴുതണോ?
പോർക്ക് ഒരു രണ്ട് കിലോ.
നല്ല ശീലങ്ങളൊക്കെ തുടങ്ങിയാ?
നോയമ്പ് കഴിയാൻ പോവല്ലേ,
ഈ ഡയറി എഴുതണത് രാത്രി സാധാരണ നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ അല്ലേ?
അതിനിപ്പോൾ ആരാ ഡയറി എഴുതണേ?
അല്ല, നിങ്ങളല്ലേ ഇപ്പൊ ഡയറി എഴുതണേ?
ആ ഇതാ, ഇത് ഞാൻ ഈസ്റ്ററിന് നോയമ്പ് വീടാനുള്ള മത്സ്യമാംസാദികളുടെ ലിസ്റ്റ് എഴുതുന്നതല്ലേ.
അല്ല, എന്തൊക്കെയാണോ ലിസ്റ്റില്?
കോഴി ഒരു രണ്ടെണ്ണം, ഒരു മൂന്ന് കിലോ അടുപ്പിച്ച്. ബീഫ് ഒരു രണ്ട് കിലോ വാങ്ങുക, കുറച്ച് ഫ്രൈ ആക്കുക, പിന്നെ സ്റ്റൂവിനെടുക്കുക. പോർക്ക് ഒരു രണ്ട് കിലോ, അത് ചില്ലി പോർക്കോ വിന്താലോ എന്തേലും ഉണ്ടാക്കാം. പിന്നെ ഫിഷ്, നമുക്ക് നെയ്മീൻ കിട്ടിയാൽ അത് വാങ്ങാം, കരിമീനായാലും മതി.
അപ്പൊ മട്ടൻ വേണ്ടേ?
ആ മട്ടൻ വേണമല്ലോ അല്ലേ? മട്ടനില്ലാതെ എന്ത് ഈസ്റ്റർ? മട്ടൻ ഒരു രണ്ട് കിലോ.
മട്ടൻ രണ്ട് കിലോ. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഈ എല്ലാത്തരം ഇറച്ചി മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ എനിക്കിവിടെ വെക്കാനൊന്നും പറ്റുമൊന്നുമില്ല. വേണമെങ്കിൽ പോർക്കിറച്ചി മേടിച്ചോണ്ട് വന്നോ, അത് വെച്ച് തരാം.
അപ്പം ഞാൻ ഈ നാൽപ്പത് ദിവസം നോയമ്പ് എടുത്തത് ഈ പോർക്കിറച്ചി മാത്രം തിന്നാനാണോ? എനിക്ക് പറ്റില്ല. എനിക്ക് മേൽപ്പറഞ്ഞ ലിസ്റ്റ് പ്രകാരമുള്ള സാധനങ്ങളൊന്നും കിട്ടാതെ എനിക്ക് നോയമ്പ് വിടാൻ പറ്റില്ല.
ഓ, ഇനി ഞാൻ പറഞ്ഞിട്ട് നിങ്ങളുടെ നോയമ്പ് വിടാണ്ടിരിക്കണ്ട, ആ ബിജുവിനെ വിളിച്ചു പറ.
ഏയ് ബിജുവിനൊന്നും പറഞ്ഞു വിടാൻ പറ്റില്ല. മാത്രമല്ല ഈ പോർക്കിറച്ചിയൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു വാങ്ങിക്കണം, അല്ലെങ്കിൽ ഈ ഉള്ളിറച്ചിയൊന്നും കിട്ടില്ല, കംപ്ലീറ്റ് നെയ്ക്കഷ്ണമായിരിക്കും.
അത് നിങ്ങൾ പോയാലും നെയ്ക്കഷ്ണം തന്നെ കിട്ടുള്ളൂ.
എന്ത്?
നിങ്ങൾ പോയാലേ നല്ല ഉള്ളിറച്ചി കിട്ടുള്ളൂ എന്ന് പറഞ്ഞതാ. ഞാൻ നിങ്ങളുടെ കൂട്ടുകാരൻ ബിജുവിനെ വിളിക്കണ കാര്യമല്ല പറഞ്ഞത്. കാറ്ററിംഗ് നടത്തുന്ന ബിജു ഇല്ലേ, അയാളെ വിളിച്ചിട്ടേ ഫുഡ് ഏർപ്പെടുത്താനാ പറഞ്ഞേ. അവരാകുമ്പോഴേ നിങ്ങൾക്ക് നൊയമ്പ് വിടാനുള്ള എല്ലാ സാധനങ്ങളായിട്ടും കറക്റ്റ് സമയത്ത് ഇവിടെ എത്തും.
കാറ്ററിംഗ് ബിജുവിനെ തന്നെ വിളിച്ച് പറയാം, അല്ലെങ്കിൽ ചിലപ്പോഴേ നോയമ്പ് വീടാൻ പറ്റിയെന്ന് വരില്ല. ആ ബിജു, ഞാനേ വാട്സപ്പിലൊരു ലിസ്റ്റ് അങ്ങോട്ട് അയച്ചിട്ടുണ്ട്, അത് പ്രകാരമുള്ള സാധനങ്ങളൊന്ന് കൊടുത്തു വിട്ടേക്ക്. ഏ ആ ഹാപ്പി ഈസ്റ്റർ.